ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദനഹാകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച വായിച്ച യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആമുഖ ഭാഗത്തിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് ശ്രവിക്കുന്നത്. ഒരു കാലത്തിലെ വായനകൾ തുടർച്ചയായിട്ട് വായിക്കുന്ന വായനാവലി ലക്ഷണറിയിലെ ഒരു രീതിക്ക് പറയുന്ന പേരാണ് ലെക്സിയോ കണ്ടിന്യൂവ. കാരണം ഒരു കാലത്തിൻ്റെ ചൈതന്യം അനുസ്യൂതം തുടരുന്നതായിട്ട് കാണിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് നാം വായിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ഭാഗമാണ്. ഈശോയുടെ ഉദയമാണ് ഈ ദനഹാകാലത്തെ പ്രധാന പ്രമേയം. ഈശോ ഉദിച്ചുയരുന്നു. ഈശോ എവിടെ ഉദിച്ചുയരുന്നു? ഈശോ ലോകത്തിൽ ഉദിച്ചു വരുന്നു. ഈശോ പ്രത്യക്ഷപ്പെടുന്നു, പ്രത്യക്ഷീകരണമാണ്. ഈശോ എങ്ങനെ സ്വീകരിക്കുന്നു? ഈശോയെ യുടെ ശിഷ്യരായി ഈശോയുടെ ശിഷ്യരായി വരുന്ന ആളുകൾ ഈശോയെ എങ്ങനെ കൈക്കൊള്ളുന്നു? അങ്ങനെ ഈശോയുടെ ആ വ്യക്തിത്വവും ഈശോയുടെ പ്രവർത്തനവും ഈശോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉദിച്ചുയരണം, ഈശോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനൊക്കെ ഉള്ള സൂചനകൾ നൽകുന്ന വളരെ അർത്ഥവത്തായ വചനഭാഗമാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഇരുപത്തൊമ്പതാം വാക്യം, അടുത്ത ദിവസം ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു. യോഹന്നാൻ മാംദാന പറഞ്ഞു. അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു പുതിയ കാലഘട്ടം എന്നാണ്. ഈ ഒന്നാം അധ്യായത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. പിറ്റേ ദിവസം, അടുത്ത ദിവസം, അങ്ങനെ മൂന്ന് ദിവസമായി നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിലെ ആദ്യത്തെ ദിവസമാണ് യോഹന്നാൻ്റെ സാക്ഷ്യം. അടുത്ത ദിവസം അതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള യോഹന്നാൻ്റെ ആ വലിയ വെളിപ്പെടുത്തൽ. ഈ ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുക എന്നുള്ള വാക്ക് നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. ദർശനം, ദാർശനിക സുവിശേഷകനാണ്. അപ്പോൾ ഈശോ വരുന്നത് യോഹന്നാൻ കാണുകയാണ്. സ്നാപക യോഹന്നാൻ തൻ്റെ അടുക്കിലേക്ക് വരുന്നു. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ അടുക്കിലേക്കും ഈശോ നേരിട്ട് ഇറങ്ങി വരികയാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം നടത്തുന്ന ഒരു ഒരു സ്തുതിവചനം, ഒരു കൺഫെഷൻ, ഒരു ഏറ്റുപറച്ചിൽ, ഒരു പ്രഖ്യാപനം, പർപ്പസ് സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ഉദ്ദേശ്യ പ്രഖ്യാപനം. ഇവൻ ആരാണ്, ഇവൻ എന്ത് ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്ന ആ ചെറിയ ഒറ്റ വാക്യം മതി യോഹൻ സ്നാപക യോഹന്നാനെ സ്ത്രീകൾ ജനിച്ചവൻ ഏറ്റവും വലിയവനെന്ന് ഈശോ പറയുന്നത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ. കാരണം സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്. മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞാൽ ആരും കേൾക്കുകയില്ല. പക്ഷേ ഈ സ്നാപക യോഹന്നാൻ പുറത്തിറങ്ങി വന്ന് വിളിച്ചു പറയുന്ന ആ വചനം അത് വചനസൂക്തമായി മാറി. ആ വചനം ഇതാണ്: ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ഈ വാക്ക്, സ്നാപകയോഹന്നാന്റെ വാക്ക്, അന്ന് മുഴങ്ങിയ ഈ വാക്ക് ഇന്ന് ലോകം മുഴുവനും എവിടെയും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തിരുസഭയുടെ ആരാധനക്രമത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നൊരു വാക്കാണിത്. ലാറ്റിൻ ആരാധനക്രമത്തിൽ Lamb of God who takes away the sins of the world, have mercy on on us, Agnus Dei വളരെയധികം ആവർത്തിക്കുന്നൊരു വാക്കാണ്. അറുന്നൂറ്റി എൺപത്തേഴ് മുതൽ എഴുന്നൂറ്റി ഒന്ന് വരെ ജീവിച്ചിരുന്ന ഈ സെർജിയോസ് മാർപ്പാപ്പ ഒരു സിറിയൻ മാർപ്പാപ്പയാണ്. പൗരസ്ത്യ സഭയിൽ നിന്ന് വന്ന് മാർപ്പാപ്പയാണ്. അതുകൊണ്ട് അദ്ദേഹം ആ സിറിയൻ സഭയിലുള്ള ഒരു പ്രാർത്ഥന റോമായുടെ റോമൻ ലിറ്ററജിയിൽ ചേർത്തു. അതാണ് ലാംബ് ഓഫ് ഗോഡ്. ഈ പ്രാർത്ഥന കുർബാന തുടങ്ങുമ്പോൾ ഗ്ലോറിയ, ഗ്ലോറിയയുടെ ഭാഗമായിട്ടുണ്ട്. കുർബാന സ്വീകരണത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നു. അതിനുശേഷം കാർമികൻ ആവർത്തിക്കുന്നു. അങ്ങനെ അഞ്ച് പ്രാവശ്യം ലാറ്റിൻ ലിറ്ററജിയിൽ മുഴങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ Lamb of God. Byzantine Greek liturgy തുടങ്ങുന്നത്, ആരാധനക്രമം തുടങ്ങുന്നത് തന്നെ ഈ ഒരുക്ക ശുശ്രൂഷ കൊണ്ടാണ്. അവിടെ ഈ അപ്പം ചതുരാകൃതിയിൽ മുറിച്ചുകൊണ്ട് എടുത്തു വെക്കുമ്പോൾ പറയുന്ന ലാംബ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്ക് ഉച്ചരിക്കുന്നത്. നമ്മുടെ കുർബാനയിൽ തേടോറുടെ അനാഫ്രയിൽ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന് രഹസ്യമാകുന്ന ഈ പരിശുദ്ധവും സ്വീകാര്യവും ആയ ആ ബലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാംബ് ഓഫ് ഗോഡ് ജപമാല അർപ്പിക്കുമ്പോൾ അതിന്റെ ലുത്തനിയായിൽ മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നത് ഈ ലാറ്റിൻ ലിറ്ററജിയിൽ നിന്ന് എടുത്തിരിക്കുന്നതാണത്. അപ്പോൾ അങ്ങനെ ഈ യോഹന്നാന്റെ ഈ വാക്ക് സഭ മുഴുവനും ലോകം മുഴുവനും മുഴങ്ങുന്നൊരു വാക്കാണ്. മാത്രമല്ല ഈ ഈ വാക്കിന് വലിയ അർത്ഥം കൂടിയുണ്ട്. എന്താണ് പാപം? ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ക്രിസ്ത്യാനികളുടെ പാപം നീക്കുന്ന എന്നല്ല പറയുന്നത്, അല്ലെ യഹൂദരുടെ എന്നല്ല പറയുന്നത്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പം ഈശോ സാർവത്രിക രക്ഷകനാണെന്ന് വ്യക്തമാക്കുകയാണ്. പാപം നീക്കുന്ന പകരക്കാരൻ കുഞ്ഞാട് എന്നുള്ള ആശയം പഴയ നിയമത്തിൽ പല പ്രാവശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഒരു കുഞ്ഞാടിനെ ബലിയർപ്പിച്ച് അതിന് രക്തം തളിച്ച ഭവനങ്ങൾ രക്ഷ പ്രാപിക്കുന്നു. സംഹാരദൂതൻ സംഹാരദൂതൻ കടന്നു പോകും പോകുമ്പോൾ ആ ഭവനം രക്ഷ പ്രാപിക്കുന്നു ആ കുഞ്ഞാടിനെ ബലിയർപ്പിച്ചിട്ടാണ്. അതുപോലെ തന്നെ ലേവായരുടെ പുസ്തകം പതിനാറ് പത്ത് സ്കേപ്പ് ഗോട്ട്, ഒരു കുഞ്ഞാടിന്റെ തലയിൽ പാപ ഭാരങ്ങളെല്ലാം പ്രാർത്ഥിച്ചിറക്കി വെച്ചതിനെ മരുഭൂമിയിലേക്ക് അലയാൻ വിടും. അങ്ങനെ ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഏശയ്യാ അൻപത്തി മൂന്നിൽ നിശബ്ദനായി സഹിക്കുന്ന സഹനദാസൻ ദൈവത്തിന്റെ കുഞ്ഞാട്. അബ്രാഹം ബലിയർപ്പിച്ചപ്പോൾ ആ ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാൻ തുനിഞ്ഞപ്പോൾ അവസാനം പറയുകയാണ്, നീ നിൻ്റെ മകനെ ബലിയർപ്പിക്കേണ്ട, പകരം ഈ മുൾപ്പടർപ്പിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ, മുട്ടാടിനെ നീ കാണും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് പതിമൂന്ന്. അപ്പോൾ ഈ യോഹന്നാൻ്റെ കേൾവിക്കാർക്ക് സുപരിചിതമായൊരു വാക്കാണ് കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിമോചനം നൽകുന്നവൻ, രക്ഷ നൽകുന്നവൻ, പാപം വഹിക്കുന്നവൻ എന്നുള്ളതാണ്. ഇവിടെ ലോകത്തിൻ്റെ പാപം വഹിക്കുന്നവൻ എന്ന അർത്ഥത്തിനുപരി ലോകത്തിൻ്റെ പാപം നീക്കുന്നവൻ എന്നാണ്. അതിൻ്റെ അർത്ഥം ലോകപാപം മുഴുവനും തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി, തൻ്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങി ആ പാപം മുഴുവനും വഹിച്ച് പാപപരിഹാരാർത്ഥം കുരിശിൽ തറയ്ക്കുന്നു. പാപങ്ങൾ മുഴുവൻ കുരിശിൽ തറയ്ക്കുന്നു. കൊളോസിയൻസ് രണ്ട് പതിനാലിൽ പറയുന്നുണ്ട്, പാപത്തിൻ്റെ കടച്ചീട്ട് എടുത്ത് കുരിശിൽ അത് മായ്ച്ചു കളഞ്ഞത് കുരിശിൽ തറച്ചു. അപ്പോൾ ഈശോയുടെ വ്യക്തിത്വം യഥാർത്ഥത്തിൽ ഒരു സാൽവിഫിക് ആയിട്ടുള്ള രക്ഷാകരമായൊരു വ്യക്തിത്വമാണ്, രക്ഷ നൽദായകമായൊരു വ്യക്തിത്വമാണ്. ലോകത്തിൻ്റെ പാപം നീക്കുന്നവനാണ്. ലോകത്തിന് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന, വിജ്ഞാനം നൽകുന്നൊരു റബ്ബി, വലിയ ആശയങ്ങൾ നൽകുന്ന ഒരാൾ, ഒരു നേതാവ്, അല്ലെങ്കിൽ യഹൂദർ കണക്കാക്കിയിരുന്നത് പോലെയുള്ളൊരു പൊളിറ്റിക്കൽ മെസ്സയ, രാഷ്ട്രീയ മെസ്സയ രാജാവ്, വിമോചനം നൽകുന്ന ഒരാൾ, ഭൗതിക രാജ്യം നൽകുന്ന ഒരാൾ, അങ്ങനെയൊന്നുമല്ല. ലോകത്തിന് മുഴുവനും പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മോചനം നൽകുന്ന യഥാർത്ഥ രക്ഷകനാണ് ഈശോ മിശിഹ. ആണ് ലോകത്തിൻ്റെ പാപം നീക്കുന്ന. ഇപ്പോൾ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപം അവിടുന്ന് തൻ്റെ ശരീരത്തിലെ സഹനം വഴി ഏറ്റുവാങ്ങി പാപം വഹിച്ചു എന്നല്ല, പാപം നീക്കിയെന്നാണ്. ദൈവം ജനങ്ങളുടെ ഭാരം വഹിക്കുവാൻ വേണ്ടി പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഒന്നത്തെ ഒന്നാമത്തെ വായന സംഖ്യ പതിനൊന്ന്, മോശ ജനങ്ങളുടെ ആവലാതി കേട്ട് മടുത്ത് ദൈവത്തോട് പരിതപിക്കുകയാണ്. ഞാനാണോ, പതിനൊന്നാം വാക്യം, സംഖ്യ പതിനൊന്ന് പതിനൊന്ന്, ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? മുല കുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്നതുപോലെ മാറിൽ വഹിച്ചുകൊണ്ട് പോകുവാൻ എന്നോട് പറയാൻ ഞാനാണോ അവരെ പ്രസവിച്ചത് എന്ന് മോശ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം പറഞ്ഞു, അപ്പോൾ ഞാനാണോ ഇത് വഹിക്കേണ്ടത്? അപ്പോൾ നേതൃത്വം എന്ന് പറയുന്നത് വലിയൊരു ഭാരമാണ്. അപ്പോൾ ജനങ്ങളുടെ ആവലാതികൾ, രക്ഷിക്കാൻ കൊണ്ടുപോകുന്ന ജനങ്ങളുടെ ആവലാതികൾ പോലും, ജനങ്ങൾ പോലും രക്ഷകനെതിരെ തിരിയുകയാണ്. അപ്പോൾ ദൈവം പറഞ്ഞു, നീ എഴുപത് നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുക, നിന്നിലുള്ള ചൈതന്യത്തിന് ഒരു പങ്ക് ഞാൻ അവർക്ക് നൽകും, നീ ഒറ്റയ്ക്ക് ഇത് വഹിക്കേണ്ട, ഞാൻ അവർക്ക്, അവർ മാംസത്തിന് വേണ്ടിയാണ് കലവല കൂട്ടിയത്, അവർക്ക് മാംസം കൊടുക്കും, അവർ ഓക്കാനം വരുന്നത് വരെ അവരുടെ അവർക്ക് ഞാൻ മാംസം നൽകും. അപ്പം ജനത്തിൻ്റെ ചുമതലയുടെ ഭാരം വഹിക്കുന്നവനാണ് ഒരു നേതാവ്. അപ്പോൾ ഈശോ എങ്ങനെയാണ് ഈ ഭാരം വഹിക്കുന്നതെന്ന് പറയുന്ന നേതൃത്വത്തിൻ്റെ ഭാരം മാത്രമല്ല, പാപത്തിൻ്റെ, ജനത്തിൻ്റെ ആവലാതികളുടെ, സങ്കടങ്ങളുടെ, അവരുടെ വീഴ്ചകളുടെ എല്ലാം ഭാരം വഹി, അതിൻ്റെ പൂർണ്ണതയാണ് ഈശോ. രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ച് പതിനെട്ട് മുതൽ അതിലും പറയുന്നുണ്ട്, നാൽപ്പത്തി മൂ നാൽപ്പത് മൂന്നിൽ ഗർഭത്തിനും നാൽപ്പത്താറ് മൂന്ന് അതിനുശേഷവും ഗർഭത്തിനും അതിനുശേഷവും ഞാൻ വഹിച്ച യാക്കോബിൻ്റെ ഭവനമേ. നാലാം വാക്യം, നിൻ്റെ വാർദ്ധക്യം വരെയും നിന്നെ നര നിങ്ങൾ നരബാധിക്കുന്നത് വരെയും നിങ്ങളെ ഞാൻ വഹിക്കും, ചുമലിലേറ്റി സംരക്ഷിക്കും. അപ്പോൾ ജനത്തെ വഹിക്കുന്നവൻ, ഭാരം വഹിക്കുന്നവൻ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ചുമടിറക്കി വെക്കാൻ എൻ്റെ അടുക്കൽ വരുവിൻ. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ടിൽ ഈശോ പറയുന്നതിൻ്റെയൊക്കെ പൂർണ്ണതയാണ്, ഇതിൻ്റെ പൂർണ്ണതയാണ്. അപ്പോൾ ഭാരം വഹിക്കുക അൽ മാത്രമല്ല, ഈ ഭാരം എടുത്തു മാറ്റുക കൂടെ ചെയ്യുകയാണ്. ലോകത്തിൻ്റെ പാപം നീക്കുന്നു. അപ്പോൾ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപം നീക്കുന്ന രക്ഷകനാണ് ഈശോ. ഈശോയിൽ വിശ്വസിക്കുന്നവർ ആ പാപമോചനത്തിൻ്റെ പ്രവാചകന്മാരാണ്, അതിൻ്റെ ശുശ്രൂഷകരാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഈ വാക്ക് ലോകത്തെ തിരുസഭയിലെ പ്രാർത്ഥനകളിൽ, തിരുസഭയുടെ ആധ്യാത്മികതയിലെല്ലാം അടയാളപ്പെടുത്തിയിരിക്കുന്നത് ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള, ഈശോ വചനമായിരുന്നു, വചനം വെളിച്ചമായിരുന്നു, വചനം ജീവനായിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് പ്രത്യക്ഷമായി ഈശോയുടെ രക്ഷാ ദൗത്യം വ്യക്തമാക്കുന്ന കർത്താവിൻ്റെ ആ ഒരു ടൈറ്റിൽ, സ്ഥാനം എന്താണെന്ന് എടുത്തു പറയുകയാണ് യോഹന്നാൻ. ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാട്, ബൈബിളിൽ നിരവധി തവണ ആവർത്തിക്കുന്ന ഒരു വാക്കാണ് കുഞ്ഞാട്. നമ്മുടെ പെസഹ കുഞ്ഞാട് ഒന്ന് കോറിന്തോസ് അഞ്ച് ഏഴ്, യോഹന്നാൻ ഒന്ന് ഇരുപത്തിയൊന്നിലും മുപ്പത്തി അഞ്ചിലും, നടപടി എട്ട് ഇരുപത്തി മൂന്ന്, വെളിപാടിൻ്റെ പുസ്തകത്തിൽ പത്ത് പതിനെട്ട് പ്രാവശ്യം കൊല്ലപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നതായി ഞാൻ കാണുന്നു വെളിപാടിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അഞ്ചാം അധ്യായത്തിൽ. അങ്ങനെ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് ഈശോ, ജീവിക്കുന്ന കുഞ്ഞാടാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒറ്റ വാക്കിൽ ഈശോയെ മുഴുവനായി അവതരിപ്പിക്കുകയാണ് സ്നാപകയോഹന്നാൻ. ഇവൻ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവൻ, എനിക്ക് മുമ്പ് തന്നെയുള്ളവനായിരുന്നു. Pre existence of Christ. Isho ദൈവപുത്രനായിരുന്നു, യോഹന്നാനേക്കാളും പ്രായം കുറഞ്ഞവനാണല്ലോ എനിക്ക് മുമ്പുള്ളവനെന്ന് പറയുന്നത് കൊണ്ടാണ് ഈശോയുടെ ആ മഹത്വം എടുത്തു പറയുകയാണ്. അപ്പോൾ യോഹ സ്നാപകയോഹന്നാൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, വിശ്വാസ പ്രസ്താവനയാണ്. അപ്പോൾ ഈ വാക്ക് ഇസ്രായേലിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഇനി എനിക്കവനെ അറിഞ്ഞുകൂടായിരുന്നു. കാരണം സ്നാപകയോഹന്നാൻ മരുഭൂമിയിലായിരുന്നു, ഈശോയെ ആയിട്ട് കണ്ടിട്ട് കുറേ വർഷങ്ങളായിരിക്കാം. അങ്ങനെ സ്നാപകയോഹന്നാൻ്റെ അടുക്കൽ ഈശോ വരുമ്പോൾ ഞാൻ വന്ന് ജലത്താൽ ഞാൻ സ്നാനം, ഇസ്രായേലിനെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്, ദനഹ വെളിപ്പെടൽ നടത്താൻ വേണ്ടിയാണ് സ്നാനം നൽകുന്നത്. ആത്മാവ് പ്രാവിനെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ ഒരു സാക്ഷ്യത്തിൻ്റെ സഞ്ചയമാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്, ജലം കൊണ്ട് സ്നാനം നൽകുവാൻ എന്നെ അയച്ചു എന്നോട് പറഞ്ഞു, ആത്മാവിറങ്ങി ആരുടെ മേൽ വസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നത്. അപ്പോൾ ഈശോയുടെ മാമോദീസ ഒരു ഒരു സക്രിയമായ ഡൈനമിക്കായിട്ടുള്ള ഒരു മാമോദീസയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക മാത്രമല്ല, ആ പരിശുദ്ധാത്മാവെ കൊടുക്കുകയും ചെയ്യുന്നത് ഈ മാമോദീസ വഴിയാണ്. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണ്, യോഹന്നാൻ ഒന്ന് മുപ്പത്തിനാല് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈശോ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, പാപം ലോകപാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവപുത്രൻ. അപ്പോൾ ഈശോയുടെ ദൈവത്വം അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. ഈശോയുടെ നിത്യത, എനിക്ക് മുമ്പുള്ളവനാണ്, അങ്ങനെ പരിശുദ്ധാത്മാവിനെ നൽകുന്നവനാണ്. നമുക്കറിയാം, ഈശോ യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ടിൽ ശിഷ്യന്മാരെ നിശ് നിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പരിശുദ്ധ റൂഹായെ സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ. അപ്പോൾ ഇവിടെ ത്രിത്വിക രഹസ്യം വെളിപ്പെടുന്നു. പിതാവിൻ്റെ സ്വരം പ്രാവിനെ പോലെ പരിശുദ്ധാത്മാവ് വരുന്നു. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം, പ്രളയത്തിന് ശേഷം പ്രാവ് വരുന്നത് ഒരു പുതിയ സൃഷ്ടിയുടെ തുടക്കമായിട്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ വരവ്. അപ്പം അങ്ങനെ ഈശോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ. അപ്പോൾ യോഹന്നാൻ മാമോദീസായുടെ ഒരു ദൃശ്യം നൽകുന്നതിന് പകരം ഒരു സാക്ഷ്യമാണ് ഇവിടെ നൽകുന്നത്, ഈശോയുടെ മാമോദീസ വഴി എന്ത് സംഭവിക്കുന്നുവെന്ന്. മുപ്പത്തഞ്ചാം വാക്യം, അടുത്ത ദിവസം ഉണ്ടോ, വീണ്ടും അടുത്ത ദിവസം പറഞ്ഞാൽ അടുത്ത സ്റ്റേജാണ്. ആ അടുത്ത ദിവസം സംഭവിക്കുന്നതാണ് ഈശോയുടെ ആദ്യ ശിഷ്യന്മാർ. അതാണ് വീണ്ടും യോഹന്നാൻ ഈ വാക്ക് തന്നെ പറയുന്നത്. അതൊരു സൂത്രവാക്യം കൂടിയാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ മനുഷ്യരെ ആകർഷിക്കുന്നൊരു വാക്ക് കൂടിയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇത് പറഞ്ഞു കേട്ടപ്പോൾ രണ്ട് ശിഷ്യന്മാരിൽ അവനെ അനുഗമിച്ചു. യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേർ അവനെ അനുഗമിച്ചു. അവർ കർത്താവിൻ്റെ പിന്നാലെ വരുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം, നിന്നെ വെറുതെ ഒന്ന് കാണ പരിചയപ്പെടാനല്ല, നിൻ്റെ കൂടെ വസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ശിഷ്യത്വം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഈശോ പറഞ്ഞു, കം ആൻഡ് സീ. മുപ്പത്തൊന്നാം ഒമ്പതാം വാക്യം, വന്നു കാണുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആവർത്തിക്കുന്ന കാണുക, കണ്ട് സാക്ഷ്യം. അവർ ചെന്ന് അവൻ വസിക്കുന്ന ഇടം കാണുകയും അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു.
അപ്പോൾ ഇത് ഈശോയുടെ ആദിമ ശിഷ്യന്മാർ ഈശോയോട് ചേരുന്നതാണ്. എന്ന് പറഞ്ഞാൽ പുതിയ സഭ, ഈശോയുടെ സഭയുടെ ആരംഭമായിട്ടാണ് വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാനും ക്രിസസ്റ്റോം പുണ്യവാനും അലക്സാണ്ട്രിയയിലെ സിറിൽ അവരൊക്കെ സഭാപിതാക്കന്മാർ പറയുന്നത് സഭ ആരംഭിക്കുക, ഈശോയുടെ കമ്മ്യൂണിറ്റി ഇവിടെ ആരംഭിക്കുക. അതെങ്ങനെയാണ്? ഈശോയുടെ കൂടെ താമസിക്കുമ്പോഴാണ്. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു നാല് മണി സമയമാണ്. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ഒരുവൻ ആരായിരുന്നു? അന്ത്രയോസായിരുന്നു. ശിമയോൻ പത്രോസിൻ്റെ ശിഷ്യൻ അന്ത്രയോസ്. അന്ത്രയോസിൻ്റെ ദൗത്യം എപ്പോഴും സുവിശേഷത്തിൽ ഈശോയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവന്നവരാണ്. അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാരായി വരുന്നത് ആരാണ്? ആദ്യം ആരെയാണ് ഇവഞ്ചലൈസ് ചെയ്യുന്നത്? അന്ത്രയോസ് ഒരു ഇവഞ്ചലൈസറാണ്, ഒരു പ്രേക്ഷിതനാണ്. ആദ്യം നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങേണ്ടത് നിങ്ങളുടെ കുടുംബത്തിലാണ്. നിങ്ങളുടെ സഹോദരനോട്, മാതാവിനോട്, പിതാവിനോട് ഈശോയെക്കുറിച്ച് പറയുക. അതാണ് അന്ത്രയോസ് ചെയ്തത്. തൻ്റെ സഹോദരൻ ആയ ശിമയോനെ കണ്ട് അവനോട് എന്ത് പറഞ്ഞു? നാൽപ്പത്തൊന്നാം വാക്യം, ഞങ്ങൾ മിശിഹായെ കണ്ടു. ഈശ് ദൈവപുത്രനായ മിശിഹായെ, ലോകരക്ഷകനെ, ലാംബ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ ഞങ്ങൾ കണ്ടു. ഉടനെ എന്ത് ചെയ്തു? ഈശോയെ കാണാൻ പത്രോസ് വരികയാണ്. അപ്പം ഈശോയുടെ സാക്ഷ്യം, ഈശോയുടെ പിന്നാലെ വരവ്, ഈശോയുടെ ശിഷ്യത്വം, അങ്ങനെ അങ്ങനെയാണ് പുതിയ ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ അന്ത്രയോസ് പറഞ്ഞതനുസരിച്ച് വന്ന ശിമയോനെ കണ്ടപ്പോൾ ഈശോ അവനെ നോക്കി എന്നാണ്. ഈശോ അവനെ നോക്കി, നോക്കിയിട്ട് പറഞ്ഞു, ഈശോ അവനെ നോക്കുന്ന പറഞ്ഞാൽ അവനെ കണ്ടു, അവനെ സ്വീകരിച്ചു, സ്നേഹപൂർവ്വം കടാക്ഷിച്ചു, നോക്കി. എന്നിട്ട് പറഞ്ഞു, നാൽപ്പത്തിരണ്ടാം വാക്യം, നീ യോനായുടെ പുത്രനായ ശിമയോനാണ്, കേപ്പ, പാറ എന്ന് നീ വിളിക്കപ്പെടും. അതായത് ഈശോ ആധികാരികമായി ഒരു പുതിയ പേര് നൽകുകയാണ്, പുതിയ ദൗത്യം നൽകുകയാണ്, പാറ എന്ന ദൗത്യം നൽകുകയാണ്. കാരണം തൻ്റെ സഭ, മൂലക്കല്ലായ തന്നെ അടിസ്ഥാനമിടുന്ന ആ സഭയുടെ അടിസ്ഥാ ആദ്യ തുടക്കം, അതിൻ്റെ അടിസ്ഥാനമായി ഭാവിയിൽ സഭയെ നയിക്കാനുള്ളവൻ കേപ്പ. അങ്ങനെ ഈശോയുടെ കമ്മ്യൂണിറ്റി, സഭയുടെ തുടക്കം ഇവിടെ കാണിക്കുകയാണ്. ഒരു പേര് നൽകുന്നതിന് വേണ്ടിയാണ്, വെറുതെ ഒരു പേര് കൊടുക്കുകയല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? പേര് ഒരു വ്യക്തിയുടെ ഇന്മനൻസ്, ദൈവത്തിൻ്റെ പേര് പറയുന്നിരുന്നില്ലല്ലോ, പറയാൻ ഭയമായിരുന്നു. പേരിൽ അതിൻ്റെ അർത്ഥം അടങ്ങി അടങ്ങിയിരിക്കുന്നു, പേരിലൊരു പെരുമാറ്റം അടങ്ങിയിരിക്കുന്നു. അതാണ് നീ കേപ്പ എന്ന് വിളിക്കപ്പെടുന്നു. പറഞ്ഞാൽ മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുന്ന ഉറച്ച ഒരു സാക്ഷിയായി നീ മാറണം. അങ്ങനെ ഇന്നത്തെ സുവിശേഷം, ഇന്നത്തെ ലേഖനങ്ങളും എല്ലാം ഈശോയെ കണ്ടുമുട്ടി, ഈശോയെ ഈശോ ആരാണെന്ന് മനസ്സിലാക്കുക മാത്രമല്ല, ഈശോയുടെ കൂടെ വസിക്കുവാൻ ക്ഷണിക്കുകയാണ്. പലപ്പോഴും ദൈവവചനം കേൾക്കുന്നതിൽ, ഈശോയുടെ കൂടെ വസിക്കുന്നതിൽ മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നത് അവൻ്റെ തിന്മകളും സ്വാർത്ഥതകളുമാണ്. ഈശോയുടെ കൂടെ ആയിരിക്കുന്നത് വലിയൊരു വിശ്രാന്തിയുടെ അനുഭവമാണ്.
സ്വസ്ഥതയുടെയും ശാന്തതയുടെയും ദൈവിക അനുഭവമാണ്. ഇന്നത്തെ ലേഖനം ഹെബ്രായ ലേഖനം മൂന്ന് പതിനാല് മുതൽ നാല് പത്ത്, അതിൽ നാല് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ ആവർത്തിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്ന് എന്നൊരു ദിവസമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ച് ഏഴ്, മെരീബിയായാലും മനാസായാലും ചെയ്തതുപോലെ കഠിനമാണ്. അങ്ങനെ കഠിനമാക്കിയാൽ ഞാൻ നൽകുന്ന വിശ്രമത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. ഇപ്പം ദൈവത്തിൻ്റെ വിശ്രമം എട്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. ആ വിശ്രാന്തി ദൈവത്തോടു കൂടി വസിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയോട് കൂടി വസിക്കുക, ഈശോയുടെ ശിഷ്യരോട് കൂടിയുള്ള ആ സഭയോടുകൂടി ആയിരിക്കുക അതിൻ്റെ അർത്ഥം. ഒരു വിശ്വാസിയായി തീരുക എന്ന് പറഞ്ഞാൽ സിനഡൽ ചർച്ച് എന്ന് പറയുമ്പോൾ മാർപ്പാപ്പ പറയുന്നുണ്ടല്ലോ, സഭയോടൊത്ത്, ഈശോയോടൊത്ത് സഭയോടൊത്ത് ചരിക്കുക, ദേവാലയത്തെ കേന്ദ്രീകൃതമായി ചരിക്കുക, ഈശോയിൽ ജീവിക്കുക. മാമോദീസ, ഈശോ നൽകുന്ന മാമോദീസായുടെ അർത്ഥം എന്താണ്? ഓരോ മാമോദീസയും ഈശോയുടെ മാമോദീസായുടെ ഒരു അനുരണനമാണ്, അനുകരണമാണ്, അതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഈശോ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ അവൻ നൽകും, മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നവനാണ് ഈശോ. ഇതുപോലെ നാമും മാമോദീസ സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ച് സഭയിൽ വീണ്ടും വീണ്ടും ആ മോചനം, ലാംബ് ഓഫ് ഗോഡ്, പാപം മോചിക്കുന്നവനായ കർത്താവിൻ്റെ ആ മോചനവും രക്ഷയും പ്രാപിച്ച് മറ്റുള്ളവരെ ഈശോയിലേക്ക് ആനയിക്കുക, അന്ത്രയോസ് ചെയ്തതുപോലെ. അങ്ങനെ ആനയിക്കും ഓരോരുത്തരെയും അടുത്ത് വിളിച്ച് അവനൊരു പേര് നൽകും. മാമോദീസായ നമുക്ക് നൽകിയ പേര് നൽകുന്ന എന്തിനു വേണ്ടിയാണ്? ആ പേരിൻ്റെ ആ ഔന്നത്യമനുസരിച്ച് നാം ജീവിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഈശോയെ കണ്ടെത്തി ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്ന മൂന്നാം ഞായറാഴ്ച, ദനഹായുടെ മൂന്നാം ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിലെ ഈശോ നവമായി ഉദയം ചെയ്യുവാൻ, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ഈശോയാണെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.